അങ്ങനെ ഉപദ്രവിക്കാനിടയായ ഞങ്ങളോട് ക്ഷമിക്കണമേ ഈ കുടുംബത്തിലുള്ളവരെ ഇവിടെ നിന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ മരിച്ചുപോയ കുടുംബാംഗങ്ങളെ നിത്യഭാഗത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ അങ്ങയെ കണ്ടെന്ന് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നതുവരെ ആത്മീയവും ശാരീരികവുമായ സകല വിപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ മറിയത്തിന്റെ ഹൃദയവും മറിയ സേതാവും ഞങ്ങളുടെ ഈ പ്രതിഷ്ഠയെ അങ്ങനെ സമർപ്പിക്കുകയും ജീവിതകാലം മുഴുവനും ഇതിന്റെ സജീവ സ്മരണം ഞങ്ങളെ നിലനിർത്തുകയും ചെയ്യട്ടെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ മറിയത്തിന്റെ വിപല ഹൃദയക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ വിശുദ്ധമറീതമറിയമേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ സകല ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ആമേ